Coimbatore ഉക്കടത്തെ കരിമ്പുകടയിലെ ചാരമേട് ഒരു സ്ട്രീറ്റാണ്. പെരുന്നാളിന്റെ തിരക്കാണ്. സാധനങ്ങൾ വാങ്ങാൻ വന്നവരും വിൽക്കാൻ വന്നവരൊക്കെ ആയിട്ടുള്ള തിരക്കാണ്. ഞങ്ങളെ കടന്റെ മുന്നിലാട്ടത്.
കരിമ്പുകട ദാദാ ജൈല, அப்புறம் அசிஸ்டண்ட்டு. தெரியும்.
നമ്മളെ സുഹൃത്തുക്കളാണത്. ഇത് ഏകദേശം നോമ്പ് 15 മുതൽ ഈ തിരക്ക് തുടങ്ങും. വിൽപ്പനക്കാർ, കച്ചവടക്കാരും വാങ്ങാൻ വരുന്നവർ അവിടുത്തുകാരൊന്നുമല്ല, പുറത്തുള്ളവരായിരിക്കും അധികം ആ സ്ട്രീറ്റിക്ക് വരലാണ്. കാരണം ഒരുപാട് സാധനങ്ങൾ വില കുറച്ച് കിട്ടുന്ന ഒരു ഏരിയയാണ്. ഏകദേശം ഈ ജനങ്ങൾ 4 മണി വരെ ഉണ്ടാവും. പുലർച്ചെ 4 മണി സമയത്ത് വരെ ഈ തിരക്കുണ്ടാവും. പെരുന്നാളിന്റെ തലേന്നാണെങ്കിൽ പറയണ്ട, ഒരു 5 മണി വരെ ഉണ്ടാവും. പിന്നെ വാങ്ക് കൊടുത്തതിന് ശേഷമാണ് എല്ലാവരും ഒന്ന് പിരിഞ്ഞു പോകുന്നത്. നമ്മളെ ബിൽഡിങ്ങിന്റെ മേലിൽ നിന്നുള്ള കാഴ്ചയാണ്. അവിടെ തുണിത്തരങ്ങൾ വാങ്ങാനാണ് അധികം പുറത്തുനിന്ന് ആൾക്കാർ വരുന്നത്. അത്രയ്ക്കും വില കുറവാണ് തുണികൾക്കൊക്കെ. സ്ത്രീകളും കുട്ടികളും എല്ലാവരും നിറഞ്ഞിട്ടുള്ളത്. നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെ ഒരു സ്ട്രീറ്റേ ഉണ്ടാവില്ല. മുട്ടായി തെരുവിലൊന്നും ഇതിന്റെ പകുതി പോലും ആൾക്കാരുണ്ടാവില്ല.
Coimbatore ചാരമേട് മെയിൻ റോഡ്. പെരുന്നാൾ തിരക്ക്. പെരുന്നാളായിട്ടില്ല, ഇന്ന് രാവിലെ 28-ാമത്തെ നോമ്പ്. തിരക്ക്, ക്രൗഡ്.
நம்மகிட்ட எந்த செருப்பு எடுத்தீங்கனாலும் 100 ரூபா. பாய், வண்டி கொஞ்சம் மாத்தி விடுங்க. வண்டி போடாதீங்க, அந்த பக்கம் போயிருங்க எங்கேயாவது. பாருங்க, எந்த செருப்பு எடுத்தீங்கனாலும் வெறும் 100 ரூபா. உள்ள வாங்க, உள்ள வந்து பாருங்க. முன்னாடி நின்று பார்த்து ஒரு மாடல் தான் இருக்குன்னு போகாதீங்க. உள்ள வாங்க, நிறைய கலெக்ஷன் இருக்கு. வெறும் 100 ரூபா. எந்த செருப்பு எடுத்தாலும் 100 ரூபா. எந்த செருப்பு எடுத்தாலும் 100 ரூபா. ஜென்ஸ் லேடிஸ்க்கு எந்த செருப்பு எடுத்தாலும் வெறும்